കണ്ണൂരിൽ youth Congress SFI DYFI പ്രവർത്തകർ ഏറ്റുമുട്ടി. പോസ്റ്റർ നശിപ്പിച്ചെന്നാരോപിച്ച് youth congress നടത്തിയ പ്രകടനത്തിന് ഇടെയായിരുന്നു സംഘർഷമുണ്ടായത്.
പ്രവർത്തകർ പരസ്പരം കല്ലെറിഞ്ഞു. DCC ഓഫീസിലേക്ക് പ്രകടനം നടത്തിയ SFI പ്രവർത്തകരെ പോലീസ് തടഞ്ഞു. ഇരുവിഭാഗത്തിലെയും പ്രവർത്തകർക്ക് പരിക്കേറ്റു. അഭിജിത്ത് മുഴക്കുന്നുണ്ട് വിവരങ്ങൾ നൽകാൻ. അഭിജിത്ത്, എന്താണ് സംഭവിച്ചത്?
Kannur നഗരത്തിൽ youth congress ഒരു പോസ്റ്റർ സ്ഥാപിച്ചിരുന്നു. അത് സർക്കാരിനെതിരെയുള്ള പോസ്റ്റർ ആയിരുന്നു. ഈ പോസ്റ്റർ SFI പ്രവർത്തകർ നശിപ്പിച്ചു എന്നുള്ളതായിരുന്നു യൂത്ത് കോൺഗ്രസിന്റെ ആരോപണം. അതിനു പിന്നാലെ ഒരു പ്രകടനം youth congress നഗരത്തിലൂടെ നടത്തുകയും ചെയ്തു. അതിനിടയിലാണ് ഈ സംഘർഷമുണ്ടായത്. ഒരു ഭാഗത്ത് SFI DYFI പ്രവർത്തകരും മറുഭാഗത്ത് youth congress പ്രവർത്തകരും സംഘടിച്ചെത്തുകയും തുടർന്ന് ഇരുവിഭാഗങ്ങളും തമ്മിൽ കയ്യാങ്കളിയിലേക്ക് നീങ്ങുന്ന സാഹചര്യവും ഉണ്ടായി. പരസ്പരം കല്ലെറിയുന്ന ഒരു സ്ഥിതിയിലേക്കും കാര്യങ്ങളെത്തി. പിന്നീടാണ് youth congress പ്രവർത്തകർ മർദ്ദിച്ചു എന്നാരോപിച്ച് DCC ഓഫീസിലേക്ക് SFI പ്രവർത്തകർ പ്രകടനം നടത്തിയത്. അത് മീറ്ററുകൾക്കിപ്പുറം വെച്ച് പോലീസ് തടയുകയും ചെയ്തു. ഏതായാലും DYFI, SFI ഒപ്പം തന്നെ youth congress പ്രവർത്തകർ തമ്മിലൊരു കയ്യാങ്കളിയിലേക്ക് കാര്യങ്ങൾ കടന്നു. അതിനുശേഷം പോലീസ് ഇടപെട്ടാണ് ഇരു വിഭാഗങ്ങളെയും തമ്മിൽ മാറ്റി നിർത്തിയത്. പ്രശ്നം കൂടുതൽ സങ്കീർണമാകാതെ നോക്കുകയും ചെയ്തത്. ഇരു വിഭാഗത്തിലെയും പ്രവർത്തകർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട്. ഈ ഏതാണ്ട് അഞ്ചോളം പ്രവർത്തകർക്ക് പരിക്ക് പറ്റിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇവരെ നിലവിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഓക്കെ, അഭിജിത്ത് മുഴക്കുന്നാണ് വിശദാംശങ്ങൾ നൽകിയത്.